ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിങ്ങനെ പുഴേൻ്റെ അരികിലേക്ക് ഇങ്ങനെ വന്നതായിരുന്നു. അപ്പോഴാണ് ഒരു കാഴ്ച കാണുന്നത്. ഇതെന്താ സാധനം എന്നുള്ളത് മനസ്സിലായില്ലായിരുന്നു. അപ്പം അങ്ങനെ നോക്കി, അപ്പോഴാണ് ഒരു പെട്ടി പോലത്തെ അത് കണ്ട്. അപ്പോൾ അത് ചെറുതേനീച്ചൻ്റെ കൂടാണെന്നാണ് തോന്നണത്. ഇത് കണ്ടോ, ഇതാ തേനീച്ചതാ, തേനീച്ച കയറുണ്ടല്ലേ. ചെറുതേനീച്ച അത് ആരാ വെച്ചതെന്നൊന്നും അറിയില്ല. എന്തായാലും നല്ലൊരിതാണ്. രണ്ട് കൂടുണ്ട്.
ഇവിടെ.
അത് മോൾക്ക് മോൾക്ക് വെച്ചാണല്ലേ തേനീച്ചക്കൂട്.
അതെങ്ങനെ വെക്കുന്നത്?
ഇത് എങ്ങനെയാ വെക്കുക? മരത്തിനോട് ഉണ്ടാക്കിയതാണിത്. ഇത് പഴയ മരത്തിൻ്റെ ഒരു പീസ് കൊണ്ട് ഉണ്ടാക്കിയതാണിത്. എന്തായാലും നന്നായിട്ടുണ്ട്, സൂപ്പർ.
ഓക്കെ.
ഇതിൽ കുപ്പി വെച്ചിട്ട് തേനീച്ചനെ അതിലേക്ക് തട്ടിയിട്ട് തേനീച്ചനെ മാറ്റിയിട്ടാണ് ഇത് പൊളിച്ചിട്ടാണ് തേൻ എടുക്കുക. ഓക്കെ.